കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇതിലൂടെ മീറ്റിങ്ങുകൾ പല രീതിയിൽ പ്രിയ എൻ്റെ സുഹൃത്തായ ഷൈനി സിസ്റ്റർ പല രീതിയിലൊക്കെ കർത്താവിന് വേണ്ടി നാളുകളിൽ മീറ്റിങ്ങിലൂടെ മറ്റ് ഇതിലൂടെയൊക്കെ പ്രയോജനപ്പെടുന്ന ഓർത്ത് സന്തോഷമുണ്ട്. ഇന്ന് രാത്രിയിലും നമുക്ക് അല്പമായി ആൾക്കാർക്ക് കടന്നു വരാൻ സമയം ആവശ്യം കിട്ടിയാലോ സമയം അല്പം പോലും കളയാതെ ചില ചിന്തകൾ മാത്രം നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ താല്പര്യപ്പെടുന്നു. അതിനുവേണ്ടി ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിനകത്ത് 15-ാം അധ്യായം അതിന്റെ 9, 10 വാക്യങ്ങളില്, 8, 9, 10 വാക്യങ്ങൾ ഫുള്ള് ആ വാക്യങ്ങളാണ്. എങ്കിലും അതിനകത്ത് 9-ാം വാക്യം ഇങ്ങനെയാണ്: കണ്ടു കിട്ടിയാൽ സ്നേഹിതരെയും അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിക്കൊണ്ട് എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്ന് പറയും. 10-ാം വാക്യം ഇങ്ങനെയാണ്: അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. നമുക്ക് വളരെ പരിചിതമായ ഒരു വേദവചന ഭാഗമാണ്. 15-ാം അധ്യായത്തെ സംബന്ധിച്ച് ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായം എന്ന് പറയുന്നത് മറ്റ് സുവിശേഷങ്ങളില്ലാത്ത പ്രാധാന്യങ്ങൾ ആ അധ്യായത്തിനുണ്ട്. 3 നഷ്ടങ്ങളെ കുറിച്ച് പറയുന്ന ഒരു അധ്യായമാണ് 15-ാം അധ്യായം എന്ന് പറയുന്നത്. 3 നഷ്ടങ്ങളെ അതിനകത്ത് വിശദീകരിക്കുന്നുണ്ട്. ലൂക്കോസിന്റെ സുവിശേഷം നമുക്കറിയാം, യേശു കർത്താവിന്റെ മനുഷ്യപുത്രനായ യേശുക്രിസ്തുവിനെയാണ് കൂടുതലായിട്ട് വിവരിക്കുന്നത്. അപ്പൊ 3 നഷ്ടങ്ങൾ എന്ന് പറയുന്നത്, ഒന്നാമത്തെ നഷ്ടം എന്ന് പറയുന്നത് ഒരാട്, 100 ആടിൽ ഒരാട് നഷ്ടപ്പെടുന്നതാണ് ഒന്നാമത്തെ നഷ്ടം. രണ്ടാമത്തെ നഷ്ടം എന്ന് പറയുന്നത് 10 ദ്രഹ്മയുണ്ടായിരുന്നതിൽ നിന്ന് ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയുണ്ടായിരുന്നു, അതിൽ ഒരു ദ്രഹ്മ നഷ്ടപ്പെടുന്നു. മൂന്നാമത്തെ നഷ്ടം ഒരപ്പന് 2 മക്കളുള്ളതിൽ ഒരു മകൻ നഷ്ടപ്പെടുന്ന ധൂർത്തപുത്രന്റെ ഒരു സംഭവമാണ്. നമുക്ക് ഈ 3 സംഭവങ്ങളും അറിയാം. ആദ്യത്തെ നഷ്ടം എന്ന് പറയുന്നത് 100 ആടിൽ നിന്ന് ഒരു ആട് നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആടും ഇടയനും തമ്മിലുള്ള ബന്ധമാണ് കാണിക്കുന്നത്. ആട് എന്ന് പറഞ്ഞാൽ ജീവനുള്ള ഒരു വസ്തു. അപ്പം ആട് ഇടയന്റെ അറിവോടെ പോയതല്ല, സ്വയമേ സ്വന്തം ഇഷ്ടത്താൽ ഈ 100 ആടിൽ നിന്ന് ഒരാട് സ്വയമേ ഇറങ്ങിപ്പോയതാ. അത് ഇടയൻ അതിനകത്ത് മനസ്സില്ല, ഇടയന്റെ അറിവോടെയല്ല ആട് നഷ്ടപ്പെട്ടിരിക്കുന്നത്, ഇടയൻ അറിയാതെ. മൂന്നാമത്തെ നഷ്ടത്തെ കുറിച്ച് ഞാൻ പറയട്ടെ. മൂന്നാമത്തെ നഷ്ടം 2 പുത്രന്മാരിൽ ഒരു പുത്രൻ, അതും സ്വന്തം ഇഷ്ടത്താൽ ഇറങ്ങിപ്പോയതാ. അപ്പന്റെ അടുത്ത് നിന്ന് സ്വത്തെല്ലാം സ്വരൂപിച്ചുകൊണ്ട് അവൻ ലോകത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയി. 3 നഷ്ടങ്ങളാണ്. ആ നഷ്ടം, ഇവ ഈ 2 നഷ്ടം എന്ന് പറയുന്നത് ഇടയന്റെ അറിവോടെ അല്ലെ അതിന്റെ ഉടമസ്ഥന്റെ അറിവോടെ അല്ല, അവർ സ്വന്തം ഇഷ്ടപ്രകാരം ഈ ലോകത്തേക്ക് ഇറങ്ങിപ്പോയത്. എന്നാൽ രണ്ടാമത്തെ നഷ്ടം എന്ന് പറയുന്നത് ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീയെ കുറിച്ചാണ് പറയുന്നത്. ദ്രഹ്മ എന്ന് പറഞ്ഞാൽ അത് യഹൂദന്മാരുടെ വിവാഹത്തോടനുബന്ധിച്ച് നമുക്കറിയാം, ക്രിസ്ത്യൻസ് ആണെങ്കിൽ എൻഗേജ്മെന്റിന് മോതിരം ധരിക്കാറുണ്ട്, റിങ്സ് എൻഗേജ്മെന്റിന് എന്ന് പറഞ്ഞതുപോലെ തന്നെ യഹൂദന്മാർ അവരുടെ വിവാഹത്തിന്റെ ഉടമ്പടിയോടനുബന്ധിച്ച് വിവാഹമായിട്ട് എൻഗേജ്മെന്റ് അല്ലെങ്കിൽ വിവാഹത്തിന്റെ ഒരു ഉറപ്പാണ് ദ്രഹ്മ ധരിക്കുക. ദ്രഹ്മ എന്ന് പറഞ്ഞാൽ വെള്ളി ആഭരണമാണ്. വെള്ളി ആഭരണം, കടാഭരണം എന്ന് പറയുന്നത് വെള്ളി ആഭരണമായിട്ട് അല്ലെങ്കിൽ ഒരു നാണയമായിട്ട് 10 എണ്ണം ഒരു തലയിൽ ധരിക്കുകയോ അതൊരു ആഭരണമായിട്ടോ ധരിക്കുന്നതാണ് ദ്രഹ്മ ധരിക്കുക എന്ന് പറയുന്നത്. അപ്പൊ ഒരു സ്ത്രീ, യഹൂദന്മാരെ സംബന്ധിച്ച് ഒരു സ്ത്രീ ദ്രഹ്മ ധരിക്കുക എന്ന് പറഞ്ഞാൽ ആ സ്ത്രീ വിവാഹത്തിൽ എൻഗേജ്ഡ് ആണ് അല്ലെങ്കിൽ വിവാഹിതയാണ് എന്നുള്ളതിന്റെ ഒരു അടയാളമാണ് ഈ ദ്രഹ്മ ധരിക്കുക എന്ന് പറയുന്നത്.
അപ്പം ഈ സ്ത്രീയെ സംബന്ധിച്ച് നമുക്ക് പിന്നെ കത്തലിക്സ് മറ്റ് ക്രിസ്ത്യൻസ് അല്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ അറിയാം, താലി ഒരിക്കലും ഒരു സ്ത്രീ നഷ്ടപ്പെടുത്തത്തില്ല. മരണം വരെ സൂക്ഷിക്കുന്ന സ്ഥാനമാണ് താലി എന്ന് പറയും. താലിയൊക്കെ നഷ്ടപ്പെട്ടു പോയാൽ, അന്ന് ഇപ്പോഴത്തെ കാലത്തല്ല, നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അവർക്ക് പ്രാണൻ നഷ്ടപ്പെടുന്ന പോലെയാണ്. അപ്പൊ അത്രയും സുരക്ഷിതമായിട്ടാ താലി സൂക്ഷിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഈ ദ്രഹ്മ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ഈ സ്ത്രീയെ സംബന്ധിച്ച് ഉത്തരവാദിത്തമാണ്. കാരണം അവളെ ഏൽപ്പിച്ചവനോടുള്ള ഒരു ഉത്തരവാദിത്തമുണ്ട് ഇവക്ക്. ഇവക്കത് ആജീവനാന്തം ഈ ഇതിൽ നിന്ന് ഒരെണ്ണം പോലും ഇവള് നഷ്ടപ്പെടുത്താൻ പറ്റത്തില്ല. അപ്പൊ ഏൽപ്പിച്ചവനോടുള്ളൊരു ഉത്തരവാദിത്തം ഇവക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ദ്രഹ്മ വളരെ സൂക്ഷ്മത്തോടെ സുരക്ഷിതത്തോടെ കൈകാര്യം ചെയ്യേണ്ട ഒരു വസ്തുവാണ്. പക്ഷെ പിന്നെ ഒന്ന്, ഞാൻ പറഞ്ഞു മറ്റു രണ്ട് നഷ്ടം എന്ന് പറഞ്ഞാൽ അവരുടെ അറിവോടെ പോയത്, അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം. പക്ഷെ ദ്രഹ്മ എന്ന് പറയുന്നത് അതിൽ 8-ാം വാക്യത്തിൽ ഇങ്ങനെയാണ്, അല്ല ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മ ഉണ്ടെന്നിരിക്കട്ടെ, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ അവൾ വിളക്ക് കത്തിച്ച് വീടടിച്ചു വാരി അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? ഒരു സ്ത്രീക്ക് 10 ദ്രഹ്മയിൽ നിന്ന് ഒരു ദ്രഹ്മ കാണാതെ പോയാൽ ആ സ്ത്രീ അത് കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ ഈ ദ്രഹ്മ എന്ന് പറയുന്നത് ജീവനുള്ള വസ്തുവല്ല, അത് സ്വയമേ മറ്റു രണ്ട് നഷ്ടങ്ങൾ പോലെ സ്വയമേ ഇറങ്ങിപ്പോയതല്ല. ഇത് ഇവളുടെ ക്ഷമ കൊണ്ട്, അതായത് ഇവൾ അത് സുരക്ഷിതമായി സൂക്ഷിക്കാത്തത് കൊണ്ട് ഇവളിൽ നിന്ന് നഷ്ടപ്പെട്ട്, ഇവൾ നഷ്ടപ്പെടുത്തിയതാണ്. അതായത് സൂക്ഷിക്കാത്തത് കൊണ്ട് ഇവളിൽ നിന്ന് നഷ്ടപ്പെട്ടതാണ് ദ്രഹ്മ എന്ന് പറയുന്നത്. അപ്പോൾ യഹൂദന്മാരെ സംബന്ധിച്ച് ആ ദ്രഹ്മ ഒരു യഹൂദ സ്ത്രീയെ നഷ്ടപ്പെട്ട് അത് ദ്രഹ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഉത്തരവാദിത്തമാണ്. അത് കണ്ടുകിട്ടി ഒന്ന്, ഇവരെ ഏൽപ്പിച്ചവനോടുള്ള ഒരു വിശ്വസ്തതയുണ്ട്, അത് ഏൽപ്പിച്ചവനോടുള്ള ഉത്തരവാദിത്തം. അപ്പൊ അവിടെ പറയുന്നുണ്ട്, ഒരു ദ്രഹ്മ കാണാതെ പോയാൽ വിളക്ക് കത്തിച്ച് അടിച്ചു വാരി അത് കണ്ടു കിട്ടി സൂക്ഷിക്കാതിരിക്കുമ്പോ ഈ സ്ത്രീയെ നമ്മളൊന്ന് പഠിച്ചാൽ അവള് വേറൊരു ദ്രഹ്മ വെച്ച് അവിടെ അഡ്ജസ്റ്റ് ചെയ്തില്ല. നമ്മളാണ് എന്തോ ചെയ്യും, 9 എണ്ണം ഉണ്ട്, അപ്പൊ ഒരെണ്ണം കിട്ടാനായിട്ട് എന്താ പെട്ടെന്ന് ഒരെണ്ണം കൂടെ പണിതെടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് അതങ്ങ് വെച്ചാൽ പോരാ, 9ന്റെ കൂടെ ഇതും കൂടെ വെക്കാന്നാണ് നമ്മൾ കരുതുന്നത്. പക്ഷെ ഈ സ്ത്രീ അങ്ങനെയല്ല ചെയ്തത്. അത് കണ്ട് കിട്ടുമ്പോരെ അവള് സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ എന്നുള്ളതാ പറയുന്നത്. ഒന്ന്, ആ സ്ത്രീ സമ്മതിച്ചു, അവളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു എന്ന് അവള് സമ്മതിച്ചു. അവളുടെ ജീവിതത്തിൽ ഒരു നഷ്ടം സംഭവിച്ചു. അത് നഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് നമുക്കറിയാം, പുറത്തല്ല നഷ്ടപ്പെട്ടത്, വീടിന് വെളിയിലുമല്ല, വീടിനുള്ളിലാണ് നഷ്ടപ്പെട്ടത് നമുക്കൊരു ബോധ്യം അവൾക്കുണ്ട്. ഒന്ന്, രണ്ട്, മൂന്നാമത്തത്, നഷ്ടം സംഭവിച്ചു എന്ന് മനസ്സിലായപ്പോൾ അവൾ എന്താ, വീട് അടിച്ചു വാരുവാൻ. അന്ന് യഹൂദന്മാരുടെ വീട് എന്ന് പറയുന്നത് ചെറിയ വീടുകളാ, ഇരുട്ട് നിറഞ്ഞ പൊടിയൊക്കെ നിറഞ്ഞ വീടുകളാ, ചെറിയ ചെറിയ മുറികളുള്ളത്. അപ്പൊ അതിനകത്തൊരു ദ്രഹ്മ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വളരെ കാര്യമായിട്ട് അന്വേഷിച്ചാൽ ഈ പൊടിക്കകത്തേക്ക് മറഞ്ഞു പോകാം, അങ്ങനെയൊക്കെ മാറിപ്പോകാം. അത് കണ്ട് കിട്ടും വരെ, ആ സ്ത്രീ ചെയ്ത കണ്ട് കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ?
എന്നിട്ട് പറയാ, കണ്ടു കിട്ടിയാൽ സ്നേഹിതന്മാരെയും അയൽക്കാരത്തികളെയും വിളിച്ചു കൂട്ടി കാണാതെ പോയ ദ്രഹ്മ തിരിച്ചു കിട്ടിയതും കണ്ടു കിട്ടിയതും. പ്രിയപ്പെട്ടവരെ, ഞാൻ എന്റെ ജീവിതത്തിലേക്ക്, നമ്മുടെ വിഷയത്തിലേക്ക് കടക്കുക. ഇങ്ങനെ തന്നെയാണ് ദൈവം നമ്മളെ ഏൽപ്പിച്ച ചില താലന്തുകൾ എന്ന് പറയുന്നത്. ഈ സ്ത്രീക്ക് ദ്രഹ്മ കൊടുത്തതുപോലെ തന്നെ അവൾ അത് സൂക്ഷ്മത്തോടെ കൈകാര്യം ചെയ്യാൻ ഇവളുടെ ജീവിതത്തിൽ കുറവുകൾ വന്നതുപോലെയാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ തന്ന ചില കൃപാവരങ്ങളുണ്ട്, ശുശ്രൂഷകളുണ്ട്, പ്രാർത്ഥനാ ജീവിതങ്ങളുണ്ട്. നമ്മെ ദൈവം വിളിച്ചപ്പോൾ നമ്മിൽ പകർന്ന ചില ശുശ്രൂഷകളുണ്ട്. പലപ്പോഴും അത് നഷ്ടപ്പെട്ടു പോയത് നാം ഒരിക്കലും സമ്മതിക്കത്തില്ല. നഷ്ടപ്പെട്ടു പോയത് നാം ഒട്ടും അറിയത്തുമില്ല. ഈ പറയുന്നുണ്ട്, കൃപ വരുന്നത് അറിയാം, പക്ഷെ അത് നഷ്ടപ്പെടുന്നത് നമുക്ക് അറിയത്തില്ലെന്നാ പറയുന്നത്. എന്ന് പറഞ്ഞതുപോലെ ഇവളെ ഏൽപ്പിച്ച ചില, നമ്മളെ ദൈവം ഏൽപ്പിച്ച ചില ശുശ്രൂഷകൾ ചിലപ്പോൾ പ്രാർത്ഥനയുടെ കൃപാവരങ്ങളായിരിക്കാം, വെളിപ്പാടായിരിക്കാം, പ്രാർത്ഥനയുടെ അല്ലെങ്കിൽ ദർശനമായിരിക്കാം, പ്രവചനമായിരിക്കാം. പല ശുശ്രൂഷകൾ ദൈവം നമ്മുടെ മേലെ ഏൽപ്പിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും ഇത് ചില പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയി. പൊടി എവിടാ പറയുന്നത്? വീടിനുള്ളിൽ ചില പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയെന്നാ പറയുന്നത്. അതായത് പലപ്പോഴും നമ്മുടെ ശുശ്രൂഷകൾ മറയപ്പെട്ടു പോകുന്നത് എവിടാ? വീടിനുള്ളിലാ. വീടിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ചില സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ചില പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, ജീവിതത്തിന്റെ പല പല സമ്മർദ്ദങ്ങൾ നമ്മൾ കടന്നു വരുമ്പോൾ പലപ്പോഴും എന്താ, ആ പൊടിക്കകത്തേക്കാണ് നമ്മുടെ ശുശ്രൂഷകൾ മറയപ്പെട്ട് പോകുന്നത്. ചിലപ്പോൾ ചിലരുടെ വാക്കുകളായിരിക്കാം, ചിലരുടെ പെരുമാറ്റങ്ങളായിരിക്കാം, ചില അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന സഭാ നേതൃത്വമായിരിക്കാം, സംഘടനകളായിരിക്കാം, ആര് തന്നെ ആകട്ടെ അവരുടെ വാക്കുകളായിരിക്കാം നമ്മുടെ ശുശ്രൂഷകൾ മതി എന്നും പറഞ്ഞ് നമ്മൾ പലപ്പോഴും നമ്മുടെ അശ്രദ്ധ കൊണ്ടാണ്, ഇവിടെ പറയുന്നുണ്ട്, ഈ സ്ത്രീയുടെ അശ്രദ്ധ കൊണ്ട് അവളുടെ വീടിനുള്ളിൽ മറയപ്പെട്ടു പോയെന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ പക്ഷെ അവൾ എന്താ ചെയ്തത്? ചൂലെടുത്ത് അടിച്ചു വാരി എന്നാ പറഞ്ഞത്. പിന്നെ നമുക്കറിയാം, ഇസബേൽ എന്ന സ്ത്രീയുടെ മുന്നിൽ നിന്ന് ഏലിയാവ് ഓടിപ്പോവുക. തൊട്ടടുത്ത അധ്യായത്തിൽ കാണുന്നുണ്ട്, ഏലിയാവ് പ്രവാചകൻ അത്രയും നിന്ന, അത്രയും വീറോടെ നിന്ന് അവരെ കൊല ചെയ്ത ആ ഏലിയാവാണ് അടുത്ത അധ്യായത്തിൽ ഇസബേൽ എന്നൊരു സ്ത്രീയുടെ വാക്കിന്റെ മുന്നിൽ പതറിയിട്ടെന്താ, മതി യഹോവേ മതി എന്ന് പറഞ്ഞുകൊണ്ട് ചൂരച്ചെടിയുടെ ചുവട്ടിലേക്ക് ഇവൻ കിടക്കുകയായി. അതായത് ഇസബേൽ എന്ന് പറഞ്ഞൊരു സ്ത്രീയുടെ വാക്കിന്റെ പൊടിക്കകത്തേക്ക് ഏലിയാവ് മറയപ്പെട്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പല മേഖലകൾ ദൈവം നമ്മളെ ഏൽപ്പിച്ച എത്രയോ ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു. നാം അത് കൈകാര്യം ചെയ്യുന്നതിലുള്ള അലസത മൂലം നമ്മൾ പല കാരണങ്ങൾ പറഞ്ഞു. എന്റെ വീട്ടിലെ പ്രശ്നങ്ങൾ, അവര് സമ്മതിക്കാഞ്ഞിട്ടാ, ഇവര് സമ്മതിക്കാഞ്ഞിട്ടാ, ഇങ്ങനെ ഇങ്ങനെ പല പല കാരണങ്ങൾ പറഞ്ഞ് ദൈവം എത്രയോ ശുശ്രൂഷകൾ നമ്മളെ വിളിച്ച, ഇപ്പൊ തന്നെ ഒന്ന് ആലോചിച്ച്, വിളിച്ച ആ സമയത്തുള്ള ഒരു ശുശ്രൂഷയുടെ മാഹാത്മ്യം ഇപ്പൊ നമുക്കുണ്ടോ? നമ്മളിലുണ്ടോ? ദൈവം തന്ന എന്തൊക്കെ ശുശ്രൂഷകൾ ഇപ്പോൾ നമ്മിലുണ്ട്? അല്ല, അതിലേതെങ്കിലും പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയിട്ടുണ്ടോ? നമ്മുടെ ജീവിത സാഹചര്യങ്ങൾ മൂലം പലപ്പോഴും നമ്മുടെ ജീവിതത്തിന്റെ ഇരുളിലേക്ക് മറയപ്പെട്ടു പോയിട്ടുണ്ടോ? ഇന്ന് രാത്രിയിൽ ഇനി നമുക്ക് സമയമില്ല അത് തിരഞ്ഞ് കണ്ടുപിടിക്കാൻ. ഈ സ്ത്രീ ചെയ്ത ഒരു കാര്യമുണ്ട്, അവൾ വിളക്ക് കത്തിച്ചു. വിളക്ക് എന്ന് പറഞ്ഞാൽ വചനമാ. വചനമാകുന്ന വിളക്ക് കത്തിച്ചിട്ട് അടുത്ത് പറയാം അടിച്ചു വാരി എന്ന് പറഞ്ഞാൽ ശുദ്ധീകരണമാണ് അവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ ശുദ്ധീകരണം നടക്കുക എന്ന് പറഞ്ഞാൽ പ്രാർത്ഥനയുടെ ഒരു ശുദ്ധീകരണമാ. അതെവിടെയാ? പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയത്. ഈ പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയെങ്കിൽ ഇന്ന് രാത്രിയിൽ പറയുക, ചില പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയ നമ്മുടെ ശുശ്രൂഷകൾ, ചില വാക്കുകളാൽ ഒതുക്കപ്പെട്ടത്, ചിലരുടെ പ്രവൃത്തികളാൽ ഒതുക്കപ്പെട്ട് നമ്മൾ അങ്ങ് മറഞ്ഞു പോവുക. ആ പൊടിക്കകത്തേക്ക്, അത് എവിടാ പറയുന്നത്? വീടിനുള്ളിലാ, വേറെ പുറത്തെങ്ങുമല്ല പോയത്. നമ്മുടെ വീടിനുള്ളിൽ, നമ്മുടെ സഭയ്ക്കുള്ളിൽ, അല്ലെങ്കിൽ നമ്മൾ ഉൾപ്പെട്ട് നിൽക്കുന്ന മേഖലയ്ക്കുള്ളിലേക്ക്, നമ്മുടെ ജീവിതത്തിന്റെ ചില ഇരുളിലേക്ക്, ജീവിതത്തിന്റെ ചില സാഹചര്യങ്ങളിലേക്ക്, ജീവിതത്തിന്റെ ചില സമ്മർദ്ദങ്ങളിലേക്ക് മറയപ്പെട്ട് പോയിട്ടുണ്ടെങ്കിൽ ഇന്ന് രാത്രി പറയുക, നാം വിളക്ക് കത്തിച്ച് അടിച്ചുവാരി ഒരു ശുദ്ധീകരണം നടത്തി. ഏത് ശുശ്രൂഷയാണ് നമുക്ക് മറയപ്പെട്ടു പോയത്? പണ്ടത്തെ പ്രാർത്ഥന അനുഭവം നമുക്കുണ്ട്. പണ്ടിരിക്കുമ്പോൾ ദർശനങ്ങൾ, വെളിപ്പാടോടെ കാണുന്ന ദർശനങ്ങൾ ഉണ്ടായിരുന്നു, പ്രവചന ശുശ്രൂഷകൾ ഉണ്ടായിരുന്നു. എത്ര ശുശ്രൂഷകൾ ദൈവം നമുക്ക് തന്നതാ, എത്ര അനുഭവങ്ങൾ ദൈവം നമുക്ക് തന്നതാ. ഇന്ന് നാം നമ്മെ തന്നെ ഒന്ന് ശോധന ചെയ്യുക. ഇതിലേതെങ്കിലും പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയ മറ്റുള്ള സാഹചര്യങ്ങൾ പറഞ്ഞ് നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കരുത്. ഒരു കാര്യമുണ്ട്, സദൃശ്യവാക്യങ്ങളിൽ പറയുന്നുണ്ട്, ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു, അതിന്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ ഹൃദയത്തിന്റെ ദുഃഖത്തിന്റെ വേദന നമുക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അത് മറ്റൊരു മനുഷ്യനും അറിയാൻ കഴിയത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത് ഹൃദയം സ്വന്തം ദുഃഖത്തെ അറിയുന്നു. നമ്മുടെ ദുഃഖത്തിന്റെ ആഴം നമുക്ക് മാത്രമേ അറിയുള്ളൂ, അത് ആരോട് പറഞ്ഞാലും അറിയത്തില്ല. അടുത്ത പറയുന്നു അതിന്റെ സന്തോഷത്തിലും അന്യൻ ഇടപെടുന്നില്ല എന്ന് വെച്ചാൽ നമ്മുടെ ദുഃഖം മാറി നമുക്ക് സന്തോഷം വരുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിലുണ്ട്. ആ സന്തോഷത്തിലും അന്യൻ ഇടപെടത്തില്ല. അതായത് പറഞ്ഞതിന്റെ കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഒരു ദുഃഖം ഉണ്ടായാൽ ആ ദുഃഖം മാറ്റി സന്തോഷം തരാൻ വേറെ ഒരു മനുഷ്യനും കഴിയത്തില്ല. നമ്മൾ എത്ര എത്ര പാട്ട് കേട്ടാലും ഏതൊക്കെ മേഖലയിലേക്ക് പോയാലും നമ്മുടെ ഉള്ളിലെ ദുഃഖം മാറണമെങ്കിൽ, അത് സന്തോഷം വരണമെങ്കിൽ നമ്മൾ തന്നെ ശ്രമിക്കണം. അപ്പൊ സന്തോഷം വേറൊരാൾക്ക് നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ദുഃഖത്തിന് പകരം സന്തോഷം തരാൻ ഈ ലോകത്തിൽ ഒരു മനുഷ്യനും കഴിയില്ല. അത് നമ്മളായിട്ട് ശ്രമിക്കണം. നമ്മളിലൂടെ മാത്രം ശ്രമിച്ചാലേ ആ സന്തോഷത്തെ തിരികെ തരാൻ കഴിയുള്ളൂ. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ ചില ശുശ്രൂഷകൾ, നഷ്ടപ്പെട്ടു പോയ ചില കൃപാവരങ്ങൾ വേറെ ഒരാൾക്ക് മടക്കി തരാൻ കഴിയില്ല. നമ്മൾ തന്നെ ഈ പറയുന്നുണ്ട്, ഈ ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീ സൂക്ഷ്മത്തോടെ എന്നാ പറഞ്ഞേ, കണ്ടു കിട്ടും വരെ, സൂക്ഷ്മത്തോടെ കണ്ടു കിട്ടും വരെ. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, സഹോദരിമാരെ, പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ അത് സൂക്ഷ്മത്തോടെ നാം ഒന്ന് അന്വേഷിക്കാൻ തയ്യാറാണോ? ഉപവാസത്തോടെ, പ്രാർത്ഥനയോടെ പറയുക, വീടടിച്ചു വാരുക എന്ന് പറഞ്ഞാൽ ഒരു ശുദ്ധീകരണം ചെയ്തേ പറ്റുകയുള്ളൂ. ഒരു ശുദ്ധീകരണം നടത്തുക എന്ന് പറഞ്ഞാൽ വചനധ്യാനത്താൽ, പ്രാർത്ഥനയാൽ വീടടിച്ചു വാരുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹൃദയത്തെ ഒന്ന് ശുദ്ധീകരിച്ചുകൊണ്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് ഒന്നുകൂടി അടുത്തിട്ട് ഇത് കണ്ട് കിട്ടുന്നവരെ പറയണം, കർത്താവിനോട് പറയണം, കർത്താവ് എന്നെ ഉപയോഗിക്കണമേ. ശുശ്രൂഷകൾ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു എന്ന് അത് കരുതി എന്നേക്കുമായിട്ട് അത് നഷ്ടപ്പെടത്തില്ല. നമ്മിൽ മറഞ്ഞു കിടക്കുന്നുണ്ട്. മനസ്സിലായോ? ഇത് ഈ പൊടിക്കകത്ത് മറഞ്ഞു കിടക്കുന്നുണ്ട്. ഒരു കൃപ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയാൽ ഒരിക്കലും അത് തിരിച്ചു കിട്ടില്ല എന്നല്ല അതിന്റെ അർത്ഥം. ദൈവം പകർന്ന ശുശ്രൂഷ അത് നമ്മുടെ മേൽ അന്നും ഇന്നുമുണ്ട്. പക്ഷെ എവിടേക്കോ പൊടിക്കകത്തേക്ക് മറഞ്ഞ് പൊടിയും പടലും ഒക്കെ പിടിച്ച് മറഞ്ഞ് മറഞ്ഞ് കിടക്കുക. എന്നാൽ പറയാ, അത് നാം കണ്ടു കിട്ടുന്നത് വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കണം. അത് നമ്മിൽ തന്നെ, നമ്മുടെ വീടിൽ തന്നെ, നമ്മുടെ ജീവിത മേഖലയിൽ തന്നെ, നമ്മുടെ ഓരോ പ്രയാസങ്ങളിൽ തന്നെ അത് മറയപ്പെട്ടു പോയത്. അങ്ങനെയെങ്കിൽ ഈ നാളുകൾ അത് കണ്ടു കിട്ടും വരെ നഷ്ടപ്പെട്ടത് എവിടെയാണോ? നമുക്കൊരു ആത്മീയ ശൂന്യത ഉണ്ടാകുന്നുണ്ടോ? ഈ നാളുകൾ എന്തൊക്കെ ചെയ്തിട്ട് നമുക്ക് സന്തോഷമില്ല. എന്റെ ജീവിതത്തിൽ അങ്ങനെ തോന്നിയിട്ടുണ്ട്. എന്തൊക്കെ ചെയ്തല്ലേ, പാട്ട് പാടി, അങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, എന്നാലും നമുക്കൊരു ശൂന്യത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, നമ്മിൽ നിന്ന് എന്തൊക്കെയോ ചോർച്ചകൾ സംഭവിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നഷ്ടങ്ങൾ നമുക്ക് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ആ നഷ്ടങ്ങളെ തിരിച്ചു മടക്കിയെടുത്താൽ മാത്രമേ നമുക്കൊരു സന്തോഷം അനുഭവിക്കാൻ കഴിയുകയുള്ളൂ. നമ്മിൽ ദൈവം തന്ന ശുശ്രൂഷകളും കൃപാവരങ്ങളും ദൈവം തന്ന താലന്തുകളും ഒക്കെ നമ്മുടെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്നത്രയും കാലം നമുക്ക് ഒരിക്കലും ആത്മീയമായ ഒരു സന്തോഷം, പുറമേ നിന്നൊക്കെ സന്തോഷം അനുഭവിക്കാം. എവിടെയൊക്കെ ശൂന്യത തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാ, മറഞ്ഞു കിടക്കുന്ന ചില താലന്തുകൾ ഇനിയുമുണ്ട്. അത് കണ്ടു കിട്ടണമെങ്കിൽ നമ്മുടെ പുറമേയുള്ള എല്ലാ പ്രകടനങ്ങളെയും മാറ്റിവെച്ചിട്ട് ഈ നാളുകളിൽ ദൈവസന്നിധിയിൽ ഉപവസിച്ച് ഒരു നിരാശയും വേദനയും എന്ത് ചെയ്തിട്ടും ഒരു സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ആത്മീയ മേഖലയിൽ വരുന്നില്ലെങ്കിൽ ഉറപ്പാണ് നമ്മിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, പൊടി മൂടി കിടക്കുന്നുണ്ട്. ആ പൊടി മൂടി കിടക്കുന്ന അനുഭവങ്ങള് തിരിച്ചു കിട്ടണമെങ്കിൽ അത് മറ്റൊരാൾക്ക്, എനിക്ക് തരാൻ കഴിയില്ല, ഷൈനി സിസ്റ്ററിന് തരാൻ കഴിയില്ല, പ്രിയ സിസ്റ്റേഴ്സ് ആർക്കും പരസ്പരം നമുക്കതിനെ പങ്കുവെക്കാൻ കഴിയില്ല. നാം തന്നെ അതിന് ശ്രമിക്കണം. ഈ ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീ ആദ്യം അവൾ സമ്മതിച്ചു, അവളിൽ നിന്ന് നഷ്ടം സംഭവിച്ചു. രണ്ടാമത് എവിടെയാണ് നഷ്ടപ്പെട്ടതെന്ന് അവൾക്ക് നല്ല ബോധ്യമുണ്ട്. അവൾ പുറത്തല്ല തപ്പാൻ പോയത്, മറ്റുള്ളവരെ അല്ല അവൾ പഴി പറഞ്ഞത്, മറ്റുള്ളവരുടെ വാക്കല്ല, പുറത്തെ പ്രശ്നങ്ങൾ കൊണ്ടല്ല എന്റെ കൃപാവരം നഷ്ടപ്പെട്ടു പോയത്, ഞാൻ തന്നെ എന്റെ വീടിനുള്ളിൽ നഷ്ടപ്പെടുത്തിയതാ. പലപ്പോഴും വീടിനുള്ളിലെ പ്രശ്നങ്ങളാ, അല്ലെങ്കിൽ ജീവിത സാഹചര്യത്തിലെ പ്രശ്നങ്ങളാ എന്റെ താലന്തുകളും കൃപ ഇത് മതി എന്ന് പറഞ്ഞ് നമ്മൾ എത്രയോ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഇല്ല ഇനി ഞാനില്ല, ഇങ്ങനെ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട്, ഇനി ഞാനില്ല, ഇത് മിനിസ്ട്രി നിർത്തി, എല്ലാം നിർത്തി, ഇനി ശുശ്രൂഷയും വേണ്ട. അതെല്ലാം പറഞ്ഞത് പിശാച് മുതലെടുത്ത് നമ്മുടെ ശുശ്രൂഷ നമ്മളിലേക്ക് തന്നെ ഒതുക്കപ്പെട്ടു. മറ്റൊരാളുടെ വാക്കിന് മുന്നിൽ മറയപ്പെടാനുള്ളതല്ല നമ്മുടെ ശുശ്രൂഷ എന്ന് പറയുന്നത്. മറ്റൊരാളുടെ പറച്ചിനുള്ളിൽ ഉള്ളിൽ മറയപ്പെടാനല്ല. അങ്ങനെയെങ്കിൽ ഇസബേൽ എന്ന സ്ത്രീയുടെ വാക്കിന്റെ പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയ ഏലിയാവ് മതി യഹോവേ മതി, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ എന്ന് പറഞ്ഞുകൊണ്ടാ ചൂരച്ചെടിയുടെ ചുവടിൽ കിടന്നത്. എന്നാൽ ആ ഏലിയാവിന് വേണ്ടി ദൂരയാത്ര, അവൻ മരണത്തിനെ ആഗ്രഹിച്ചത്. പക്ഷേ ജീവൻ അവന് മരണത്തിന് വിട്ടുകൊടുക്കാതെ അവന്റെ ആഗ്രഹം മരിക്കാൻ, എന്നാൽ ജീവൻ കൊടുക്കുന്ന, അതായത് അവനെ ജീവിപ്പിക്കുന്ന, പറയുക നിനക്ക് ദൂരെ യാത്രയുണ്ടെന്നും പറഞ്ഞ് അപ്പവും വെള്ളവും കൊടുത്തുന്ന, അതായത് മരണത്തിന് ആഗ്രഹിച്ചവന്റെ നേരെ ഓപ്പോസിറ്റ് ആ ദൂതൻ പ്രവർത്തിച്ചത്. കാരണം മതി എന്ന് പറഞ്ഞ അവനെ തൃപ്തിയോടെ ഭക്ഷണം കഴിപ്പിച്ചിട്ട് പറയുക ദൂരെ യാത്രയുണ്ടെന്ന്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പ്രശ്നങ്ങളെ നോക്കി നിരാശപ്പെടുകയല്ല. ഓരോ ദിവസവും ഓരോ ദിവസവും നമ്മൾ സ്റ്റെപ്പുകൾ വെച്ച് മുന്നേറി മുന്നേറി കരേറി എന്ത് പ്രതികൂലങ്ങളുടെ മധ്യത്തിലും നമ്മൾ എന്താ പ്രശ്നങ്ങളിലേക്ക് നോക്കിയാൽ നമ്മൾ തളർന്നു പോകും. എന്നാൽ ആ പ്രശ്നങ്ങളെ അവഗണിച്ചുകൊണ്ട് നമ്മൾ മുന്നേറി കരേറി പോയാൽ മാത്രമേ നമ്മുടെ ശുശ്രൂഷയിലേക്ക് നമുക്ക് മുന്നേറി പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ടാ മഗ്ദലനക്കാരത്തി മറിയെക്കുറിച്ച് പറയുന്നുണ്ട്, അവൾ ഇരുട്ടുള്ളപ്പോൾ അധികാലത്ത് കല്ലറയുടെ വാതിൽക്കൽ എത്തിയെന്നാ പറഞ്ഞത്. ആരും ശ്മശാനത്തിലേക്ക് ഇരുട്ടത്ത് ഒരു സ്ത്രീ കടന്നു പോകാൻ ആഗ്രഹിക്കത്തില്ല, ഒരിക്കലും പോകത്തില്ല. പക്ഷേ ഇവക്കൊരു ലക്ഷ്യമുണ്ട്. ഇവക്ക് ഇരുട്ടൊരു പ്രശ്നമല്ല, ഇരുട്ട് അവളുടെ പ്രതിസന്ധിയല്ല. അവക്കൊരു ലക്ഷ്യമുണ്ട്, എനിക്ക് യേശുവിനെ കാണണം, യേശുവിനെ കാണണം. നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും പ്രശ്നങ്ങളിലേക്ക് നോക്കിയാൽ നമുക്ക് ഒരിക്കലും മുന്നോട്ട് യാത്ര ചെയ്യാൻ പറ്റത്തില്ല. 100 കൂട്ടം കാര്യങ്ങളാണ് നമുക്ക് മുന്നിലുള്ളത്. എന്നാൽ നമ്മുടെ ലക്ഷ്യം വലുതാണെങ്കിൽ, നമ്മുടെ ആഗ്രഹം വലുതാണെങ്കിൽ, നമ്മുടെ വിഷൻ വലുതാണെങ്കിൽ, നമ്മുടെ മിഷൻ വലുതാണെങ്കിൽ നമ്മെ ദൈവം മുന്നോട്ട് നടത്തും. അതുകൊണ്ട് പറഞ്ഞ അവൾ ഇരുട്ടുള്ളപ്പോൾ അധികാലത്ത് കല്ലറയുടെ വാതിൽക്കൽ എത്തി. പക്ഷേ കല്ലറയുടെ വാതിൽക്കൽ എത്തിയപ്പോ അടുത്തൊരു പ്രശ്നമുണ്ട്. കല്ലറയുടെ വാതിൽക്കൽ കല്ലുരുട്ടി വെച്ചിരിക്കുക. എന്നാൽ അവള് പറയുന്നുണ്ട്, ആർ നമുക്ക് വേണ്ടി കല്ലുരുട്ടി മാറ്റി, ആര് ഉരുട്ടി മാറ്റു എന്ന് പറഞ്ഞപ്പോൾ ദൂതൻ ഇറങ്ങി. ഞാനതൊക്കെ എൻ്റെ ഒരു മെസ്സേജിലുള്ള പ്രിയപ്പെട്ടവരെ, അവളുടെ വാക്ക് യേശുക്രിസ്തുവിന്റെ പുനരുദ്ധാനത്തിന് വേണ്ടി അല്ല കല്ലുരുട്ടി മാറ്റി, യേശു അതിനു മുന്നേ ഉയർത്തെഴുന്നേറ്റുന്ന. അവള് കല്ലുരുട്ടി അവിടെ ചെന്നപ്പോ യേശുവിനെ കണ്ടില്ലെന്ന് പറഞ്ഞു. അപ്പൊ അതിനു മുന്നേ യേശുവിന് ഈ കല്ലറയോ അല്ലെ കല്ലോ ഒന്നും വിഷയമല്ല, യേശു അതിനു മുന്നേ ഉയർത്തെഴുന്നേറ്റ്. പക്ഷെ ഇവക്ക് വേണ്ടിയാണ് കല്ലുരുട്ടി മാറ്റിയത്. ഇവളുടെ വാക്ക് കേട്ട് ദൂതൻ ഇറങ്ങിന്നാ പറഞ്ഞത്. അപ്പൊ ഇരുട്ടിനെ നോക്കി അവൾ മുന്നേ പതറിയില്ല, കല്ല് കണ്ടിട്ട് അവൾ പതറിയില്ല. ഈ പ്രശ്നങ്ങളെല്ലാം അവഗണിച്ച് അവൾ മുന്നോട്ട് യാത്ര ചെയ്ത്. ഈ ഉയർത്തെഴുന്നേറ്റിട്ട് യേശു ആദ്യം പ്രത്യക്ഷപ്പെട്ടത് ഈ മറിയയുടെ മുന്നിലാന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അവക്കൊരു ലക്ഷ്യമുണ്ട്, യേശുവിനെ എനിക്ക് കാണണം, യേശുവിനെ കാണണം. അതിന് ഇരുട്ടോ സാഹചര്യങ്ങളോ പ്രശ്നങ്ങളോ അവളെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് യാത്ര ചെയ്തെന്ന്. അങ്ങനെയെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ എത്ര പ്രശ്നങ്ങളുണ്ടെങ്കിലും എത്രയൊക്കെ വിഷയങ്ങളുണ്ടെങ്കിലും അതിലേക്ക് നോക്കി ഭാരപ്പെടാതെ മുന്നോട്ട് യാത്ര ചെയ്യാൻ തയ്യാറാണെങ്കിൽ നമ്മുടെ വിഷൻ എന്താണോ, നമ്മുടെ മിഷൻ എന്താണോ അതിലേക്ക് ദൈവം നമ്മെ എത്തിക്കും. ഇവിടെ അടുത്ത് പറയുക, സമയം കുറവുണ്ടല്ലോ, അവൾ പറയുന്നുണ്ട് അത് കണ്ട് കിട്ടും വരെ, കണ്ട് കിട്ടും വരെ അവൾ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? ഈ നാളുകൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ നാളുകൾ വളരെ സൂക്ഷ്മത്തോടെ ഈ മീറ്റിങ്ങുകളും വെറുതെ ഒരു സമയം പോക്കിനല്ല. പ്രിയ ഷൈനി സിസ്റ്ററോട് ദൈവം ഇടപെട്ടിട്ടാ ഇങ്ങനെ ഒരു മീറ്റിംഗ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം. പക്ഷേ ദൈവത്തിന്റെ ഒരു അരുളപ്പാട് കിട്ടിയിട്ടാണ്, അതുകൊണ്ടാണ് നിങ്ങൾ ഇതിനകത്ത് ജോയിൻ ചെയ്തത്, അതുകൊണ്ടാണ് നിങ്ങൾ കണക്ട് ചെയ്തത് എന്ന് പറഞ്ഞ പോലെ ഒരു പക്ഷെ നിങ്ങളെ ദൈവത്തിന് വിടുവിക്കാൻ ആവശ്യമുണ്ട്. ഒരു വചനം കേട്ട് നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് പദ്ധതിയുണ്ട്. അതെനിക്കൊരു കണക്ഷനാണ് ദൈവം കൊടുക്കുന്നത്, പലരെയും തമ്മിൽ കണക്ട് ചെയ്യിച്ചിട്ട്. അപ്പൊ ഈ മീറ്റിങ്ങുകളൊക്കെ നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിക്കാനും നമ്മുടെ കൃപാവരങ്ങൾ ജ്വലിക്കാനും നമ്മുടെ ശുശ്രൂഷകൾ, വചനം എന്ന് പറയുന്ന പ്രിയപ്പെട്ട ഒരു വചനത്തിന് ശക്തിയുണ്ട്.
നമ്മൾ സംസാരിക്കുമ്പോൾ വചനം വചനമായിട്ട് ഏറ്റെടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ പ്രവൃത്തി ചെയ്യുമെന്ന്. അങ്ങനെയെങ്കിൽ ഈ നാളുകളിൽ ഈ പറയുന്ന വചനമൊക്കെ നമ്മൾ ഏറ്റെടുത്തിട്ട് ഈ വചനം പ്രാർത്ഥിക്കണം. എന്നിട്ട് അവിടെ പറയുന്നുണ്ട്, കണ്ടു കിട്ടും വരെ സൂക്ഷ്മത്തോടെ അന്വേഷിക്കാതിരിക്കുമോ? പൊടികളെല്ലാം മാറ്റി പ്രാർത്ഥനയാൽ, ഈ നാളുകൾ ഉപവാസത്താൽ പ്രാർത്ഥനയാൽ നമ്മെ തന്നെ ഒന്ന് ശുദ്ധീകരിച്ച് നമ്മുടെ ഉള്ളിൽ മറയപ്പെട്ട് കിടക്കുന്ന കൃപാവരങ്ങളെ, ശുശ്രൂഷകളെ പുറത്തെടുത്ത് ജ്വലിപ്പിച്ച്, അടുത്തത് പറയാ, കണ്ടു കിട്ടിയാൽ സ്നേഹിതരെയും അയൽക്കാരത്തികളെയും വിളിച്ചു കൂട്ടി. അപ്പോൾ അടുത്ത് നോക്കിയേ, ഇവള് തന്നെയല്ല സന്തോഷിക്കുന്നത്, ഇവക്ക് നഷ്ടപ്പെട്ടത് കണ്ട് ഇവക്ക് സന്തോഷം. അടുത്തത് അയൽക്കാരത്തികളെയും വിളിച്ചുകൂട്ടി കാണാതെ പോയ ദ്രഹ്മ കണ്ടുകിട്ടിയോ എന്നോടുകൂടെ സന്തോഷിപ്പിൻ എന്നാ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ ഇവൾ മാത്രമല്ല ആ സന്തോഷം അനുഭവിക്കുന്നത്, മറ്റുള്ളവർക്ക് കൂടെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ നമ്മുടെ മേലുള്ള ദൈവം പകർന്ന ശുശ്രൂഷകൾ കണ്ടു കിട്ടിയാൽ അത് നമുക്ക് മാത്രം ഒരു സന്തോഷമല്ല, മറ്റുള്ളവർക്ക് കൂടെ സന്തോഷം നൽകുന്ന അനുഭവം, മറ്റുള്ളവർക്ക് കൂടെ അത് സന്തോഷം, അവർക്കും കൂടെ ഒരു അനുഭവം നൽകുന്ന രീതിയിൽ നമ്മുടെ ശുശ്രൂഷകൾ വെളിപ്പെടുത്തുന്ന രീതിയിൽ ദൈവം പ്രവർത്തിക്കുന്ന. അടുത്ത വാക്കാണ് പ്രധാനപ്പെട്ടത്. അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെക്കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് ഞാൻ പറയുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാം ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് സുവിശേഷം പറയുക എന്നുള്ളതാണ്. ഞാൻ എപ്പോഴും ചിന്തിക്കുന്ന ഒരു കാര്യം, യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വന്നത് അത്ഭുതവും അടയാളം ഒന്നും ചെയ്യാനല്ല. യേശുവിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് പാപിയായ മനുഷ്യനെ വീണ്ടെടുക്കുക. അവരൊറ്റ ഇതാ, ദൈവത്തിന്റെ തേജസ് നഷ്ടപ്പെട്ട് ഏദൻ തോട്ടത്തിൽ ദൈവ തേജസ് നഷ്ടപ്പെട്ട് ഈ ലോകത്തിന്റെ പാപത്തിന്റെ അന്ധതയിലേക്ക് മാറിപ്പോയ മനുഷ്യനെ ദൈവത്തിലേക്ക് നിരവിപ്പിക്കുവാൻ വന്ന വീണ്ടെടുപ്പുകാരനാണ് യേശു ക്രിസ്തു. അതുകൊണ്ട് യേശു പറയുന്നുണ്ട്, കാണാതെ പോയതിനെ തിരിഞ്ഞ് രക്ഷിപ്പാനല്ലോ മനുഷ്യപുത്രൻ ഭൂമിയിൽ വന്നത്, ഇവന് അബ്രഹാമിന്റെ മകനായി വീടിന്റെ രക്ഷ എന്നൊക്കെ പറയുന്നത് യേശുവിന്റെ വരവ് ഈ ലോകത്തിലേക്ക് നഷ്ടപ്പെട്ടു പോയ പാപിയെ വീണ്ടെടുത്ത് ദൈവത്തിലേക്ക് അടുപ്പിക്കുക. ആ യാത്രയിൽ പോകുന്ന വഴിക്കാണ് അത്ഭുതങ്ങളും അടയാളങ്ങളുമെല്ലാം. അല്ലാണ്ട് യേശുവിന്റെ ലക്ഷ്യം, വരവിന്റെ ലക്ഷ്യം അത്ഭുതവും അടയാളവും ചെയ്യലല്ല, പാപിയെ മാനസാന്തരപ്പെട്ട് ദൈവവുമായിട്ടുള്ള ബന്ധത്തിലേക്ക് അടുപ്പിക്കുക എന്നുള്ള ഒരു ഉദ്ദേശമാണ് യേശുവിനുള്ളത്. അപ്പൊ ഇവിടെ പറയുക, അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപിയെ കുറിച്ച് ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുമെന്ന് യേശു എല്ലാം ഉപമയായിട്ടാ പറയുന്നത്. ഉപമയോട് സാദൃശ്യപ്പെടുത്തിയ ദൈവത്തിന്റെ യേശുവിന്റെ ശുശ്രൂഷകളെല്ലാം. യേശു ഈ ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീക്ക് അത് കണ്ടു കിട്ടിയപ്പോൾ അവളുടെ ജീവിതത്തിലുണ്ടായ സന്തോഷത്തെ ഉപമയിലൂടെ പറഞ്ഞിട്ട് അടുത്ത് പറയുക, അങ്ങനെ തന്നെ മാനസാന്തരപ്പെടുന്ന ഒരു പാപി. പ്രിയപ്പെട്ടവരെ, ആ സന്തോഷം എന്ന് പറയുന്നത് ഈ ദ്രഹ്മ കണ്ടുകിട്ടിയ സ്ത്രീ സന്തോഷിച്ചതുപോലെ അവളുടെ ജീവിതത്തിൽ നഷ്ടം വന്നപ്പോൾ അത് മടക്കി കിട്ടിയപ്പോൾ അവൾ മാത്രമല്ല മറ്റുള്ളവർക്കും സന്തോഷം പകർന്നതുപോലെ തന്നെ ഈ ലോകത്തിന്റെ പാപത്തിന്റെ അന്ധതയിൽ കിടക്കുന്ന അനേകരുണ്ട്. ഇവരെ മാനസാന്തരപ്പെടുത്തി രക്ഷയെ, ആ രക്ഷിക്കപ്പെടുന്ന ഒരു പാപിയെ ചൊല്ലി ഈ ലോകം സന്തോഷിക്കുമെങ്കിൽ നമ്മുടെ ലക്ഷ്യം അങ്ങനെ തന്നെയാ. ഈ ദ്രഹ്മ നഷ്ടപ്പെട്ട സ്ത്രീയെ പോലെ തന്നെ അനേക പാപികൾ ഈ ലോകത്തിന്റെ പാപത്തിന്റെ പൊടിക്കകത്തേക്ക് മറയപ്പെട്ടു പോയ അനേക പാപികളുണ്ട്. ഇവരെ വീണ്ടെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത്. അങ്ങനെയുള്ളപ്പോഴാണ് അവരെ വീണ്ടെടുക്കുക. അതാ പറഞ്ഞൊരു പാപിയുടെ വില എന്ന് പറയുന്നത് ഈ ലോകത്തേക്കാൾ വിലയേറിയതെന്നാ പറഞ്ഞത്. അപ്പൊ ദൈവം സന്തോഷിക്കണമെങ്കിൽ ഒരു ദ്രഹ്മ നഷ്ടപ്പെട്ടു പോയപ്പോൾ തിരിച്ചു കിട്ടിയപ്പോൾ ഈ സ്ത്രീ അവളുടെ വീടടക്കം സന്തോഷിച്ചെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ദൈവദൂതന്മാരുടെ മധ്യ സന്തോഷം ഉണ്ടാകുന്നത് എങ്ങനെയാ? നമ്മൾ ഒരു പാപിയെ വീണ്ടെടുക്കുന്നതിലൂടെ മാത്രമേ ദൈവദൂതന്മാരുടെ മധ്യേ സന്തോഷമുണ്ടാകുകയുള്ളൂ. അപ്പോൾ സ്വർഗം സന്തോഷിക്കണമെങ്കിൽ നമുക്ക് മാത്രം സന്തോഷം അനുഭവിച്ച പോരാ. നമ്മുടെ നഷ്ടത്തെ തിരിച്ചു കിട്ടിയപ്പോൾ നമ്മുടെ സന്തോഷം മടങ്ങി വന്നതുപോലെ സ്വർഗത്തിൽ സന്തോഷം ഉണ്ടാകണമെങ്കിൽ ഒരു പാപിയെ മാനസാന്തരപ്പെടുത്തണം. ഈ ലോകത്തിലുള്ള അനേകരോട് സുവിശേഷം പറഞ്ഞ് അനേകരെ നേടണമെന്നുള്ളതാ. ഒരു ജോഷുവ സാറിന്റെ ഒരു പ്രസിദ്ധമായ ഒരു പദമുണ്ട്, a person with Christ is a missionary, a person without Christ is a mission field എന്നാ പറഞ്ഞത്. അതായത് നമ്മൾ ക്രിസ്തുവിനെ ധരിച്ച് നമ്മളെല്ലാവരും ഒരു മിഷനറിയാ. ക്രിസ്തുവിനെ ധരിക്കാത്തതെല്ലാം ഒരു മിഷൻ ഫീൽഡ് എന്നാ പറഞ്ഞത്, വയലാണ് ആ വയൽ. അപ്പൊ ക്രിസ്തുവിനെ ധരിച്ച ഞങ്ങളും ഞാനും നിങ്ങളും എല്ലാം ഒരു മിഷനറിയാ. അങ്ങനെയെങ്കിൽ നമ്മുടെ ദൗത്യം എന്ന് പറഞ്ഞത് മുന്നിൽ വിളഞ്ഞു കിടക്കുന്ന വയലുകൾ അനേകമുണ്ട്, ഇതിനെ നേടുക. ഇതൊരു മിഷൻ ഫീൽഡ് നമ്മുടെ മുന്നിൽ വിളഞ്ഞു കിടക്കുമ്പോൾ നമുക്ക് നിസ്സാരമായിട്ടിരിക്കാതെ നഷ്ടപ്പെട്ടു പോയ ഈ സ്ത്രീക്ക് തന്റെ നഷ്ടം തിരിച്ചു കിട്ടിയതുപോലെ നമുക്ക് സ്വർഗത്തിൽ സന്തോഷിക്കണമെങ്കിൽ, നമ്മൾ സന്തോഷിക്കണമെങ്കിൽ, നമുക്കൊരു സന്തോഷം അനുഭവപ്പെടണമെങ്കിൽ ഈ ലോകത്തിലെ പാപത്തിലേക്ക് പോയ ചിലരെ കൂടെ മാനസാന്തരപ്പെടുത്തി സുവിശേഷം പറഞ്ഞ് നേടുന്ന ഒരു അനുഭവം, അതാണ് സ്വർഗം സന്തോഷിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ചുരുക്കുക. പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ നമ്മുടെ ശുശ്രൂഷകൾ മടക്കിയെടുത്തുകൊണ്ട് ഉപവസിച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ നഷ്ടപ്പെട്ടതിനെ ബോധ്യം വരുത്തിയിട്ട് ആ സന്തോഷം മടക്കി കിട്ടുന്നത് പോലെ തന്നെ നമ്മുടെ സന്തോഷം മടക്കി കിട്ടുക. അതോടൊപ്പം തന്നെ സ്വർഗത്തിന്റെ ഒരു സന്തോഷത്തിന്റെ അനുഭവത്തിലേക്ക് നമ്മൾ മറ്റുള്ളവരെ, പാപയായ ഒരു മനുഷ്യനെ നേടുക എന്ന ദൗത്യത്തോടെ നമുക്ക് ദൈവസന്നിധിയിലായിരിക്കാം. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയ ഷൈനി സിസ്റ്ററിനോടുള്ള എന്റെ നന്ദിയും ഒക്കെ അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.